സാമൂഹ്യ ജീവകാരുണ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ പേരാമ്പ്രയിൽ പുതിയ ചുവടുവെപ്പുമായി പ്രവർത്തനമാരംഭിച്ച ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹസ്ത സ്നേഹവീട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഹസ്ത ബഹുജന പങ്കാളിത്തത്തോടെ പ്രതിവർഷം നിർമ്മിക്കുന്ന 20 ഭവന പദ്ധതിയിലെ സ്നേഹവീടുകളിൽ ആദ്യ വീടിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു. കിടപ്പ് രോഗിയായ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിലെ മീറങ്ങാട്ട് മീത്തൽ ചന്ദ്രന്റെ കുടുംബത്തിനാണ് ആദ്യ വീട് നിർമ്മിച്ചു നൽകുന്നത്. പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യ വീടിന്റെ തറക്കല്ലിടൽ കർമ്മം വടകര MP Shafi Parambil നിർവഹിച്ചു.
ഹസ്തയ്ക്ക് ആദ്യം എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒരു നല്ല കാര്യം നടക്കുമ്പോൾ അതിന് പിന്തുണയുമായി വന്നു ചേർന്ന ഇവിടുത്തെ പ്രിയപ്പെട്ട മുഴുവൻ നാട്ടുകാർക്കും ഇതിന്റെ കൂടെ കൂടാൻ തീരുമാനിച്ച എല്ലാ സുമനസ്സുകൾക്കും ഞാൻ എന്റെ നാടിന്റെ കൂടെ പേരിൽ, എന്ന് വെച്ചാൽ നമ്മുടെ വടകരയുടെ കൂടെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു. തറക്കല്ലിടലല്ല എന്നറിഞ്ഞപ്പം, അതുപോലെ തന്നെ ഇമ്പിച്ചിക്ക അലിക്ക പിന്നെ മലബാർ ഗോൾഡിൽ വെച്ച് അതിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പം, ഇതിന്റെ ഒരു പരിപാടിയെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് നടക്കുന്ന മീറ്റിംഗിൽ അന്ന് തന്നെ ഒരു വീട് ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴൊക്കെ നമുക്കറിയാം, ഒരു കുഞ്ഞു കൂര എന്നുള്ളത് എത്രയോ ആളുകളുടെ സ്വപ്നമാണ്. ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം തന്നെ നമ്മുടെ മുമ്പിലൊക്കെ വരുന്ന അപേക്ഷകൾക്ക് കയ്യും കണക്കുമില്ല. നമുക്ക് എത്ര വീട് ഏൽക്കാൻ പറ്റും? ഈ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ട സർക്കാർ പദ്ധതികളല്ലാതെ സ്വന്തം നിലക്ക് MP ഫണ്ടിൽ നിന്നോ മറ്റോ വീടുകളൊട്ട് കൊടുക്കാനും കഴിയില്ല. അപ്പൊ അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ നട്ടെല്ലിന് ക്ഷതം ബാധിച്ച് ചികിത്സയിലും അല്ലെങ്കിൽ കിടപ്പിലും ഒക്കെയായി ജീവിതം തന്നെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തിന് താങ്ങും തണലുമാവാൻ അവർക്ക് അവരുടെ അവകാശത്തിന്റെ ഹസ്തം നീട്ടിയ ഹസ്തയ്ക്കാണ് എന്റെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവകാശത്തിന്റെ എന്ന് പറഞ്ഞത് അത് യഥാർത്ഥ അർത്ഥത്തിൽ തന്നെയാണ്. ആരും അവർക്കൊരു ഔദാര്യം നൽകുന്നതല്ല. ഈ പൊതുസമൂഹത്തിൽ അങ്ങനെ ജീവിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഇടപെടുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും അത് അവരുടെ അവകാശമാണ്. ആ അവകാശമാണ് അവരിലേക്ക് എത്തിക്കുന്നത്. അത് സമയബന്ധിതമായി അവരാഗ്രഹിക്കുന്ന തരത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശിക്കുന്നു, ആശംസിക്കുന്നു.
ഹസ്ത ചെയർമാൻ മുനീർ എരവത്ത് അധ്യക്ഷത വഹിച്ചു. മലബാർ ഗോൾഡ് ഡയറക്ടർ കെ ഇമ്പിച്ചിഅലി മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് SP Kunhammad മുഖ്യപ്രഭാഷണം നടത്തി.
നന്മയുടെ പ്രതിഫലം നന്മ മാത്രമല്ലയോ എന്നാണ്. അതിന്റെ അർത്ഥം നന്മയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം തീർച്ചയായും നന്മ മാത്രമായിരിക്കും.
ഇതിനേക്കാൾ വലിയ ഒരു നന്മയുള്ള പ്രവൃത്തി വേറെയുണ്ട് എന്ന് പറയാനൊക്കില്ല. ശരീരം തളർന്ന് ജീവിതം വഴിമുട്ടിയ ഒരാൾക്ക് തലചായ്ക്കാൻ ഒരിടമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ജോലിയാണ് ഇവിടെ ഹസ്ത എന്ന സംഘടന ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്.
Hastha general secretary OM Rajan report അവതരിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗം വിനോദൻ തിരുവോത്ത്, രാജൻ മരുതേരി, K Madhukrishnan, K Pradeepan, K K Ranish Malabar, V Alice Mathew, PS Sunilkumar, E Shahi, K P Razak, K C Raveendran, TM Krishnan, Chalil Abdurahiman, Vasu Vengeri, Ashokan Maharani, VK Ashraf, Kunhimoideen Meerangattu, MP Moideen Haji, Rathi Rajeev, Rajeevan Parattupara, CK Sudhi തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സൂപ്പി ചീക്കിലോട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കൺവീനർ സുനിൽ നെല്ലിയാടിക്കണ്ടി നന്ദിയും പറഞ്ഞു. മിത്രായം, Truevision News, Perambra.
നമ്മുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയ ദിയ ഗോൾഡൻ ഡയമണ്ട്സിൽ ജൂൺ 20 മുതൽ ജൂലൈ 10 വരെ കാതോത്സവ് സ്റ്റഡ് ആൻഡ് ഡ്രോപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജുംകാസ്, ട്രഡീഷണൽ ഇയറിംഗ്സ്, സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഇയർ പിയർസിംഗ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോ മറക്കാതെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.